മലയാളി പ്രേക്ഷകരെല്ലാവരും നോക്കിയിരുന്നത് Dileep ഇൻ്റെ വീട്ടിലേക്ക് തന്നെയാണ്. ആലുവയിലെ പത്മസരോവരം വീട്ടിലേക്ക് Dileep എത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് കണ്ടത്. എല്ലാവരും കണ്ടുകൊണ്ടിരുന്നപ്പോൾ പ്രാർത്ഥിച്ച Dileep വീട്ടിലേക്ക് കയറുന്നത് കാണാം. അദ്ദേഹത്തിൻ്റെ അച്ഛനെയും കാവ്യയുടെ അച്ഛനെയും പ്രാർത്ഥിക്കുന്നുണ്ട്. രണ്ടുപേരും അദ്ദേഹത്തിൻ്റെ ആവശ്യമുള്ള സമയത്ത് കൂടെ നിന്ന വ്യക്തികളാണ്. കാവ്യയുമായിട്ടുള്ള വിവാഹത്തിന് തൊട്ട് പിന്നാലെയാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് Dileep ഇൻ്റെ അറസ്റ്റും വിചാരണയുമെല്ലാം നടക്കുന്നത്. ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നതും ബലമായി ഒപ്പം ഓടാനും ഒക്കെ നാൾ നിന്നത് കാവ്യയുടെ അച്ഛനാണ്. Dileep ആ സമയത്തും കാവ്യയുടെ അച്ഛനെ മറന്നില്ല. കാവ്യയുടെ അച്ഛൻ മാധവൻ്റെ ചിത്രവും അവിടെ ഉണ്ടായിരുന്നു. കാവ്യ തലേദിവസം മുതൽ പ്രാർത്ഥിച്ചിരിക്കുന്നത് ആ അച്ഛൻ്റെ മുമ്പിൽ തന്നെയാണ്. ആ അച്ഛന് വേണ്ടി തന്നെയായിരുന്നു അത്രയും നാളും Dileep ഉം കൂടെ ഉണ്ടായിരുന്നത്. ആ അച്ഛൻ്റെ മരണം Dileep ഇനെയും തകർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ വിധി അനുകൂലമായി വരുന്ന സാഹചര്യത്തിൽ അച്ഛൻ ഇന്ന് കൂടെയില്ല. ആ ഒരു വിഷമത്തിൽ തന്നെയാണ് Dileep കാവ്യയുടെ അച്ഛൻ്റെ ഫോട്ടോയ്ക്കരികിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത്. വിളക്ക് തൊഴുതാണ് വീട്ടിലേക്ക് കയറുന്നത്. പ്രേക്ഷകരെല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ഈ ചിത്രങ്ങളൊക്കെ വീഡിയോ വൈറലായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ വിധി ഏറെ കാണണമെന്നാഗ്രഹിച്ച വ്യക്തിയാണ്. Dileep ഇൻ്റെ കുടുംബത്തെപ്പോലെയും Dileep ഇനെ സ്നേഹിക്കുന്നവരെ പോലെയും കാവ്യയുടെ അച്ഛനായിരുന്നു അന്നൊപ്പമുണ്ടായിരുന്നിട്ടും നീ പൊരുതിക്കോ, നിനക്കെന്തായാലും അവസാനം നീതി ലഭിക്കുമെന്ന് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. Dileep കേസിൻ്റെ ആവശ്യങ്ങൾക്കും മറ്റുമായി അങ്ങോട്ടും ഇങ്ങോട്ടും അലയുന്ന സമയം കാവ്യയും മക്കളെയും പൊന്നുപോലെ നോക്കിയിരുന്നതും Dileep കേസിൻ്റെ കാര്യങ്ങൾക്കും മറ്റുമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന സമയം ശരിക്കും പറഞ്ഞാൽ മക്കളുടെ കാര്യവും കാവ്യയുടെ കാര്യവും ഒരു പ്രശ്നവും കൂടാതെ നോക്കിയിരുന്നത് Dileep ഇൻ്റെ അമ്മായി അച്ഛനായ കാവ്യയുടെ അച്ഛൻ തന്നെയാണ്. അപ്പോഴും ഒരു കുറവും വരുത്തിയില്ല. കൊച്ചിയിലെ വീട് വിട്ട് ചെന്നൈയിൽ കാവ്യയുടെ അടുത്തേക്ക് പോകാനും മടിച്ചില്ല. Dileep ഇന് വേണ്ടി എല്ലാ സഹായവും ചെയ്തു കൊടുക്കാനും അന്നൊപ്പം നിന്നത് അമ്മായിയച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് Dileep ഇനൊരിക്കലും അദ്ദേഹത്തെ മറക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് ഒരിക്കലും മറക്കാനാകില്ല. അത്രമേൽ കടപ്പെട്ടിരിക്കുകയാണ് കാവ്യയുടെ അച്ഛനോടൊപ്പം ശരിക്കും പറഞ്ഞാൽ Dileep. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് സമ്മതിക്കുന്നുണ്ട്. അത്രയേറെ പ്രധാനം തന്നെയാണ് ഇപ്പോൾ Dileep ഇനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നത്. വീട്ടിലെത്തിയ ഉടനെ കാവ്യയുടെ അച്ഛൻ്റെ ഫോട്ടോ തൊഴുതു കയറുന്ന Dileep ഇനെയാണ് എല്ലാവർക്കും ഓർമ്മ വന്നത്. അത്രയേറെ പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിലും അതിനെക്കുറിച്ചുള്ള സംസാരമൊക്കെ നിലവിലെ സാഹചര്യത്തിലുണ്ടെങ്കിലും Dileep അതൊന്നും മൈൻഡാക്കുന്നില്ല. സമാധാനത്തോടെ അദ്ദേഹം പടി കയറുകയാണ്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി തന്നെ പറഞ്ഞു തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. Dileep തന്നെയാണ് പ്രതിയെന്നും Dileep തന്നെ ആയിരിക്കണമെന്ന് പ്രതിയെന്നും ഉള്ള രീതിയിലായിരുന്നു ആദ്യം മുതൽ അന്വേഷണം പോയിരുന്നത്. എല്ലാവരും വിശ്വസിച്ചിരുന്നതും അതുതന്നെയാണ്. അതിജീവിതം ഒരിക്കലും Dileep ഇൻ്റെ പേര് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് Dileep കുറ്റക്കാരനാണെന്ന് ഒരു വാക്കിൽ പോലും പറയാൻ പറ്റില്ല. പ്രേക്ഷകർ അത്രയും മാത്രം കൃത്യമായി തന്നെ സംസാരിക്കുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകർ വളരെ കൃത്യമായി പറയുന്നതും പ്രേക്ഷകരോട് തന്നെ സംസാരിക്കുന്നതും ഇതേ വിഷയത്തെക്കുറിച്ചാണെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.